ആ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഒത്തിരി നാൾ കൂടി വചനം ശ്രവിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. അവിടുത്തെ പ്രിയ മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത്തിൽ എന്നിലേക്കും ഇത് കേൾക്കുന്നവരുടെ മേലേക്കും എഴുന്നള്ളി വരണമേ. നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കാൻ പോകുന്നത് വിശുദ്ധ സഖറിയായുടെയും വിശുദ്ധ എലിസബത്തിൻ്റെയും തിരുനാളാണ് ഇന്ന് വാസ്തവത്തിൽ. അപ്പം നമുക്ക് അല്പചിന്തകൾ അതിനെക്കുറിച്ചുള്ളത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ കേട്ടോ നല്ലതായിരിക്കും. ഞാൻ അല്പം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നിന്നാണ് വായിച്ചു കേൾക്കുന്നത് കേട്ടോ. ഹെറോദോസ് യൂദാരാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സഖറിയ എന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. അഹരോന്റെ പുത്ര പുത്രിമാരിൽപ്പെട്ട എലിസബത്ത് ആയിരുന്നു അവൻ്റെ ഭാര്യ. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമമനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ പൗരോഹിത്യ വിധി പ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം സമർപ്പിക്കാൻ സഖറിയായ്ക്ക് കുറി വീണു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ട് സഖറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സഖറിയ, ഭയപ്പെടേണ്ട, നിൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിൻ്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയുണ്ടാവും. അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റ് ലഹരീയ ലഹരിപാനീയമോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഇസ്രായേൽ മക്കളിൽ വളരെ പേരെ അവരുടെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടുവാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും. സഖറിയ ദൂതനോട് ചോദിച്ചു, ഞാനിത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞോളുമാണ്. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായി വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇത് സംഭവിക്കുന്നവരെ ഇവ സംഭവിക്കുന്നവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമ്മളന്ന് ചിന്തിച്ച് നോക്കിയേ, വയസ്സായ ഒരു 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 വ്യക്തി, കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല അവർക്ക്, എലിസബത്തിനും സക്കറിയായ്ക്കും കുട്ടികളുണ്ടായില്ല. അതിന് അതിനെപ്പറ്റി അവർക്ക് ഒത്തിരി വിഷമമുണ്ടായിരുന്നു. എങ്കിലും അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് അവരോട് ഈ വാർത്ത പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സഖറിയായുടെ ഈ വാർത്ത പറഞ്ഞു. അതായത് സഖറിയ ഒരു ഒരു അപ്പനാകാൻ പോവുകയാണെന്ന്. പക്ഷെ അത് അങ്ങേർക്കത് വിശ്വാസം വന്നില്ല. അങ്ങനെ അങ്ങനെ പല എക്സ്ക്യൂസസൊക്കെ പറയുന്നുണ്ട് അവിടെ. ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അത് ദൈവത്തിൻ്റെ സന്ദേശം, ദൈവികമായ ആ സന്ദേശം വിശ്വസിക്കാത്തത് കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ സഖറിയായ്ക്ക് ഉണ്ടായി. എന്താണ് ബുദ്ധിമുട്ട്? യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം, അതായത് ദൈവവചനം, അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കില്ല. ഊമനായിപ്പോയി. സഖറിയ പുറത്തിറങ്ങി വന്നപ്പോൾ പുറത്തു നിന്ന് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി എന്തോ ഒരു അവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, ദർശനം ഏതോ ദർശനം ഉണ്ടായെന്നൊക്കെ അവർക്ക് മനസ്സിലായി. ഊമനായിപ്പോയില്ലേ, ഒന്നും ആംഗ്യ ഭാഷയിലാണ് സംസാരിക്കുന്നത് പിന്നീട്. അപ്പോൾ നമുക്ക് ഇവിടെ ദൈവം തരുന്ന സന്ദേശം എന്നാ ഉള്ളത്? ദൈവം തരുന്ന സന്ദേശങ്ങൾ അത് നമ്മൾ വിശ്വസിക്കാൻ ബാധ്യസ്ഥരാണെന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാമ്മ ചോദിക്കുന്നുണ്ട്, പരിശുദ്ധാമ്മ പരിശുദ്ധാമ്മയ്ക്കും ഇങ്ങനെയൊരു സംഭവമാണല്ലോ ഉണ്ടാ ഉടനെ ഉണ്ടാകുന്നത് അല്ലേ? ഇതുപോലെ തന്നെ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ യേശുവിൻ്റെ വരവിനെ പറ്റി പറഞ്ഞു, യേശുവിനെ നീ ഗർഭം ധരിക്കും, രക്ഷകനെ ഗർഭം ധരിക്കുമെന്നുള്ള ആ വാർത്ത പറഞ്ഞപ്പോൾ മറിയം അത് മറിയം പറഞ്ഞ എന്നാ, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ എന്നാണ് പറഞ്ഞത്, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പക്ഷേ മറിയം ദൂതനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. വളരെ ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണത് അല്ലേ? വളരെ ന്യായമായൊരു ചോദ്യം. അത് അറിയാൻ വേണ്ടിയിട്ടുള്ള, അത് അറിയേണ്ടതാണത് വാസ്തവത്തിൽ. ഒരു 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 യുവതിയായിട്ടുള്ള സ്ത്രീ പെട്ടെന്ന് ഗർഭിണിയാകുന്നു, പുറത്തെന്നാ പറയും, ആരോ ആരോ മറ്റു മറ്റോട് എന്ത് പറയും എന്നുള്ളൊരു ചിന്ത ആർ ആദ്യം ഉണ്ടാവും അല്ലേ? വിവാഹിതയാണ് എങ്കിലും ഔസേപ്പിതാവ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. ആ സമയത്താണ് ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകുന്നത്. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. കണ്ടോ? അപ്പോൾ അതിനുള്ള മറുപടി നമുക്ക് കിട്ടുക ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം മാതാവ് ചോദിച്ചത് തന്നെ. അപ്പോൾ ഈ ഈ വചനത്തിൽ കൂടി, ലൂക്കായുടെ ഈ ഒന്നാം അധ്യായത്തിലെ ഈ തിരുവചനത്തിൽ കൂടി നമുക്കും മനസ്സിലായി പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിൻ്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരിക്കുന്ന അവൾക്കിത് ആറാം മാസമാണ്. കണ്ടോ? അപ്പം എലിസബത്ത് ഗർഭിണിയായി ആറാമത്തെ മാസത്തിലാണ് മാതാവിൻ്റെ മുന്നിൽ, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മുന്നിൽ ഗബ്രിയേൽ ദൂതൻ വന്ന് ഈ വാർത്ത അറിയിച്ചത്. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ആ മാലാഖ പറയുന്നുണ്ട്. ശരിയാണല്ലോ. ഒന്ന് മുപ്പത്തേഴ്, ലൂക്ക ഒന്ന് മുപ്പത്തേഴ് വളരെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, എന്തും സംഭവിക്കാം. ഈ കല്ലിനെ അപ്പമാക്കാൻ അവൻ അവന് സാധിക്കും എന്ന് പറയുന്നില്ലേ? ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്നും പറഞ്ഞു. ഇത് ഇത് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം, ഒന്ന്, സഖറിയായോട് ദൈവദൂതൻ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിന് സംശയമുണ്ടായി, ഇതെങ്ങനെ സംഭവിക്കും, എങ്ങനെയാണ് എന്നതൊക്കെയുള്ളൊരു സംശയം ചോദിച്ചു. പക്ഷേ അവിടെ സംശയം എന്നുള്ള രീതിയിലാണ് വന്നത്. ഇതും മാതാവ് ചോദിക്കുന്ന സംശയമാണെങ്കിലും അതിന് വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു ഒരു സംഭവമാണത്. കാരണം മാതാവ് കല്യാണം കഴിച്ച് പിന്നെ ഔസേപ്പിതാവായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പോഴാണ് മറിയം ഗർഭിണിയാകാൻ പോവുകയാണെന്ന് പറയുന്നത്. പക്ഷേ ഈ വൃത്തന വൃത്തന് ആയ ഈ സക്കറിയ ചോദിക്കുന്നതിലും കാര്യമൊക്കെ ഉണ്ട്. എലിസബത്തും പ്രായം തികഞ്ഞവളാണ് ഞങ്ങളെ. പക്ഷേ വേറൊരു കാര്യം ഓർക്കണം, അബ്രാഹം പിതാവായ ദൈവ പിതാവായ അബ്രാഹം പ്രായം തികഞ്ഞതിന് ശേഷമല്ലേ കുഞ്ഞുണ്ടായത്, അല്ലേ? സാറായിക്ക് ഒത്തിരി പ്രായമായിരുന്നു. അതെന്തുകൊണ്ട് ഈ സക്കറിയ ഓർത്തില്ല? അത് അതിലൊത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അബ്രാഹം പിതാവായ അബ്രാഹത്തിന് കുഞ്ഞുണ്ടായി, ഇസഹാക്ക്, അതും പ്രായം തികഞ്ഞതിന് ശേഷമാണ്. രണ്ടുപേർക്കും പ്രായമായിരുന്നു, എങ്കിലും കുഞ്ഞുണ്ടായി. ആ ഒരൊറ്റ കാര്യം ചിന്തിച്ച് അത് മനസ്സിലാക്കിയിരുന്നിരുന്നെങ്കിൽ, മനസ്സിലാക്കി മനസ്സിലാക്കുമല്ലോ, കാരണം ഇവരൊക്കെ ഇതെല്ലാം വായിക്കുന്നവരല്ലേ. ഒരു അത് മാത്രമല്ല, ഒരു പുരോഹിതനും കൂടിയാണ് അദ്ദേഹം. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് മാലാഖ ഇങ്ങനെ പറഞ്ഞത്, യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും, ഇവ സംഭവിക്കുന്നവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കില്ല. അത് ദൈവത്തിൻ്റെ ഒരു ഒരു പ്രത്യേക പദ്ധതിയാകട്ടോ അത്. നീ മൂകന മൂകനായി തീരുമെന്ന് പറഞ്ഞു. കാരണം അതുവഴി ചില കാര്യങ്ങൾ അവിടെ പ്രവചിക്കാനുണ്ട്. കാരണം യോഹന്നാൻ പിന്നെ അവസാനം ഒരു എഴുത്തുപലക കൊണ്ടുവരാൻ പറയുന്നുണ്ടല്ലോ സക്രിയ, ഇവനെന്താ പേരിടണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ വരുന്നുണ്ട്. യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. കണ്ടോ, സ്നാപകയോഹന്നാൻ്റെ ജനനം. അതിനുശേഷം ഇവന് ഈ യോഹന്നാന് പേരിടണം. പേരിടാൻ നേരത്ത് ആ കുടുംബത്തിലുള്ള ആർക്കും യോഹന്നാൻ എന്നുള്ള പേരില്ല.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഇവരുടെ ഇവൻ്റെ അപ്പനോട് തന്നെ നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് ചോദിച്ചപ്പം ഒരു എഴുത്തുപലക കൊണ്ടുവരാൻ പറഞ്ഞു. അതിൽ യോഹന്നാൻ അങ്ങനെ അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപതാം തിരുവചനം മുതൽ കേട്ടോ. ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് വായിച്ചേക്കാം, കാരണം അത് നമ്മൾ ആ ഓരോന്ന് കമ്പയർ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. എലിസബത്ത് പ്രസവസമയമായി അവളൊരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട് അയൽക്കാരും ബന്ധുക്കളും അവളോട് ഒത്തു സന്തോഷിച്ചു. എട്ടാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിൻ്റെ പേരനുസരിച്ച് സക്കറിയ എന്ന് അവന് പേര് നൽകുവാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ശിശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അവർ അവളോട് പറഞ്ഞു, നിൻ്റെ ബന്ധുക്കളിൽ ആർക്കും ഈ പേരില്ലല്ലോ, ശിശുവിന് എന്ത് പേര് നൽകാനാണ് നീ ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിച്ചു. അവനൊരു എഴുത്ത് പലക വരുത്തി അതിലെഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ട് തുറക്കപ്പെട്ട് നാവ് സ്വതന്ത്രമായി. കണ്ടോ? അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം സംഭവിക്കണം, ഈ ഒരു അത്ഭുതം അവിടെ ഉണ്ടാകണം. അങ്ങനെ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ സക്കറിയ മൂകനായി പോയത്. ഇങ്ങനൊരു സംഭവം നടക്കാൻ കിടക്കുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ യോഹന്നാനെന്ന് എഴുതി കാണിക്കുന്നത് കണ്ടോ, ഒരു നല്ല അത്ഭുതമാണ്. അങ്ങനെ അന്ന് അപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ വായ് തുറന്നു, പിന്നെ സംസാരിക്കാറായി. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ കാണുന്ന കാര്യങ്ങളായിരുന്നു മുഴുവനും. അപ്പോൾ ഇന്ന് വിശുദ്ധ സക്കറിയായുടെ തിരുനാളെന്നുള്ള നിലയ്ക്ക്, വിശുദ്ധ എലിസബത്തിൻ്റെ തിരുനാളെന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ ധ്യാനിക്കുകയായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ഞാനിന്ന് ഈ ഒരു ഒരു ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ ഇത് പങ്കുവെക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ദയവായി ഇത് കേൾക്കുന്ന കേൾവിക്കാർ ഓർക്കണം. മാതാവിൻ്റെ സംശയവും സക്കറിയായുടെ കാര്യവും, മാതാ പിന്നെ ദൈവദൂതൻ ഗബ്രിയേൽ ദൈവദൂതൻ പിന്നെ സക്കറിയായിക്ക് കൊടുത്ത ശിക്ഷയും, ശിക്ഷയെന്ന് പറയാൻ പറ്റില്ല, അതങ്ങനെ ഒരു ദൈവ ദൈവ പദ്ധതിയാണ്. മാതാവിനോട് പറഞ്ഞ കാര്യങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കണം. കാരണം അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണത് കേട്ടോ. മാതാവ് മാതാവിനെ മൂകയാക്കിയില്ലല്ലോ. കാരണം ഈ സക്കറിയ അങ്ങനെ ചോദിച്ചതിനൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അതിനു മുമ്പിലെ ചില കാര്യങ്ങൾ ഇതിനു മുമ്പിലെ നടന്നിട്ടുണ്ട്. പിതാവായ അബ്രാഹം പിതാവായ അബ്രാഹം ത്തിന് കുഞ്ഞുണ്ടായി അല്ലേ? അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. ഐസക്ക് അല്ലേ? രണ്ടാ പിന്നെ അബ്രാഹത്തിനുണ്ടായ മകൻ ഇസഹാക്ക്, അല്ലെങ്കിൽ ഐസക് എന്ന് പറയും, ഉണ്ടായില്ലേ? അപ്പോൾ ആ വയസ്സനാം കാലത്താണ് ഉണ്ടായത്. അത് ഈ സക്കറിയ എന്ന ഒരു ഒരു പുരോഹിതനായിരുന്ന അദ്ദേഹം അറിഞ്ഞിരിക്കേണ്ടതായിരുന്നു.
അതുകൊണ്ടാണ് അത് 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 കൂടുതൽ പ്രസക്തമായിട്ട് അവിടെ അവിടെ വരുന്നത് കേട്ടോ. പക്ഷേ മാതാവ് സാധാരണക്കാരി ഒരു ഒരു പെങ്കൊച്ച് ചോദിക്കുക, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ സംഭവിക്കും? വളരെ വളരെ പിന്നെ പിന്നെ വളരെ കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. ആർക്കും അതിനെ എതിർക്കാൻ പറ്റത്തില്ല. അതേ സംഭവിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ദൈവം തരുന്ന ആ സന്ദേശങ്ങൾ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അത് ആ ഒരു വ്യത്യാസം കൂടെ പിന്നെ ഇത് ഇവിടെ അത് എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വചന വചനഭാഗങ്ങൾ രണ്ടും വായിച്ച് കേൾപ്പിച്ചത്. അപ്പോൾ നമുക്ക് നമുക്ക് ദൈവികമായിട്ടുള്ള സന്ദേശങ്ങളൊക്കെ നമുക്ക് പലയിടത്തു നിന്ന് കിട്ടും. നമ്മളത് വിശ്വസിക്കണം. വിശ്വസിക്കാവുന്ന രീതിയിലുള്ള, ഇപ്പോൾ ഒരു വൈദികൻ നമ്മളോട് പറയുകയാണ്, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറയുക, ഇങ്ങനെ സംഭവിക്കാൻ പോവുകയാണ്. വളരെ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും വിശ്വസിക്കാൻ, എങ്കിലും നമ്മളത് അങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം ഒരു ദൈവപുരുഷനാണ് പറയുന്നത് അല്ലേ? ഏ കർത്താവിൻ്റെ പ്രതിനിധിയാണ് ഒരു വൈദികൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ വൈദികൻ, വിശുദ്ധനായൊരു വൈദികൻ നമ്മളോട് പറയുന്നു, ഇന്ന പോലെ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇതാണ് നിനക്ക് കിട്ടുന്ന സന്ദേശം. നമ്മളത് വിശ്വസിക്കും, വിശ്വസിക്കണം. അതാണ്. അപ്പം ഈ ദൈവിക സന്ദേശങ്ങൾക്കെല്ലാം വലിയ അർത്ഥമുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം മാത്രം, ലൂക്കാ ഒന്ന് മുപ്പത്തേഴ് പ്രത്യേകിച്ച് മറക്കരുതേ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന് മാലാഖ പറയുന്നുണ്ട് അവിടെ. മാലാഖ പറയുന്നത് ദൈവം തന്നെ പറയുന്നതല്ലേ. അപ്പോൾ മറിയത്തിൻ്റെ ആ ഒരു അപ്പോഴത്തെയുള്ള ആ പെരുമാറ്റം നമ്മൾ ഓർക്കണം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു. അപ്പം മറിയം അത് വളരെ ഭവ്യതയോടെ എളിമയോടെ സ്വീകരിക്കുക ചെയ്തത്. അപ്പോൾ ഇത് തമ്മിൽ ഇന്ന് നമ്മൾ ധ്യാനിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.